Dhanush for sending her a legal notice demanding 10 crore rupees. Nayanthara has even questioned Dhanush's vengeance against her, mentioning that she would give now a befitting reply to this legal notice that has been sent to her. Nayanthara has mentioned that during the making of her recently released Netflix documentary, Nayanthara Beyond the Fairy Tale, she had asked for permission from Dhanush to use the visuals from their 2015 movie, which
Hello guys, ടോളിവുഡിൽ നിന്നും പുതിയൊരു ഇഷ്യൂ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പായിട്ട്. അതായത് വിഷയം വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ഇതിലെ പ്രശ്നക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നക്കാരെന്ന് പറയാൻ പറ്റില്ല, ഈ പ്രോബ്ലത്തിൽ ഇൻവോൾവ് ആയിരിക്കുന്ന ധനുഷും അതുപോലെ തന്നെ നയൻതാരയുമാണ്. അതായത് നയൻതാരയുടെ വിവാഹ വീഡിയോ നമുക്കെല്ലാവർക്കും അറിയാം. നയൻതാരയുടെ വിവാഹം കണ്ടിപ്പോൾ എത്ര നാളായെന്ന്, രണ്ടോ മൂന്നോ വർഷക്കാലത്തോളമായി. അപ്പോൾ ഏകദേശം ആ സമയത്ത് ഈ നയൻതാര തന്നെ നെറ്റ്ഫ്ലിക്സുമായി ഒരു കരാറുണ്ടായിരുന്നു. അവരുടെ ഒരു വീഡിയോ, അതായത് കല്യാണത്തിന്റെ ഫുൾ ഒരു ഡോക്യുമെന്ററി പോലെ തയ്യാറാക്കി നെറ്റ്ഫ്ലിക്സിന് കൊടുക്കാമെന്ന്. അതിന്റെ പേരിൽ തന്നെ നെറ്റ്ഫ്ലിക്സിന്റെ കയ്യിൽ നിന്ന് നിശ്ചിത ഒരു എമൗണ്ടും നയൻതാര കൈപ്പറ്റിയിരുന്നു. അപ്പൊ ആ ഒരു കരാറിന്റെ പുറത്ത് അവർ എടുത്തിരുന്ന ആ വീഡിയോയിൽ നാനും റൗഡിതൻ, അതായത് ധനുഷിന്റെ പ്രൊഡക്ഷനിൽ നയൻതാരയുടെ ഹസ്ബൻഡ് വിഘ്നേഷ് നിർമ്മിച്ച, സംവിധാനം ചെയ്ത നാനും റൗഡിതാൻ എന്ന് പറയുന്ന ആ പടത്തിന്റെ കുറച്ച് സ്റ്റിൽസും ഉണ്ട്. സ്റ്റിൽസ് മീൻസ് ബിഹൈൻഡ് the ഷൂട്ടിലൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെ ക്യാരക്ടേഴ്സും അവരും തമ്മിലുള്ള ചില സംഭാഷണങ്ങളും നർമ്മരസങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്തുള്ള സംഭവം. മെയിൻ ആയിട്ട് ഈ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ വെച്ചാണ് നയൻതാരയും അതുപോലെ വിഘ്നേഷും തമ്മിൽ പ്രണയത്തിലാവുന്നതും ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അപ്പൊ അവരുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയതുകൊണ്ട് നയൻതാരയുടെ ഒരു ഫുൾ കവറേജ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് നയൻതാരയുടെ ഗ്രോയിങ് സ്റ്റേജും അതുപോലെ തന്നെ ഈ ഒരു ലെവലിൽ എത്തിപ്പെടുന്നതായിട്ടുള്ള എല്ലാ സ്റ്റേജസും കോർത്തിണക്കിക്കൊണ്ട് തന്നെ ഒരു ഡോക്യുമെന്ററിയാണ് അവർ പ്രതീക്ഷിച്ചത്, ഒരു കല്യാണത്തിന് മാത്രമല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവത്തിൽ ഈ ഒരു സീന്, അതായത് ഈ ഒരു സ്റ്റിൽസും അല്ലെങ്കിൽ ആ ഒരു വീഡിയോസും എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അങ്ങനെ അത് നയൻതാര വിഘ്നേഷും കൂടെ ഡോക്യുമെന്ററി നിർമ്മിക്കുന്ന സമയത്ത് ഈ സ്റ്റിൽസ് എടുത്തതിന്റെ പേരിലാണ് ഇപ്പൊ ധനുഷ് ആ സ്റ്റിൽസ് തന്റെ പ്രൊഡക്ഷനുള്ള സിനിമയുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പൊ അതിൽ ഡോക്യുമെന്ററി ചെയ്യാനായിട്ട് നെറ്റ്ഫ്ലിക്സ് നിങ്ങൾ കരാർ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് 10 കോടി രൂപ അതിന് തരണം എന്ന് പറഞ്ഞതുകൊണ്ട് ധനുഷ് രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പം നയൻതാര ആദ്യമൊക്കെ ധനുഷിനോട് സംസാരിച്ചെങ്കിലും ധനുഷ് ഒന്നിനൊരു വിട്ടുവീഴ്ചയില്ലാതെ പുള്ളി തന്നെ പറഞ്ഞു 10 കോടി രൂപ ഉണ്ടെങ്കിൽ എന്റെ പടത്തിലെ ഒരു സ്റ്റിൽസ് നിങ്ങൾക്ക് മറ്റൊരു കമ്പനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെന്ററി തയ്യാറാക്കാനോ ഞാൻ അനുവാദം തരുള്ളൂ, ഒരു പേറ്റന്റ് പോലെ ഞാൻ തരികയുള്ളൂ. അപ്പൊ എന്തായാലും വളരെ കുറച്ച് നേരം, ഏകദേശം 3 മിനിറ്റ് നേരമുള്ള വീഡിയോ മാത്രമേ ഉള്ളൂ. അതിലും നയൻതാര പറയുന്നത് വിഘ്നേഷ് ശിവന്റെ ഫോണിലാണ് ആ പകുതി സ്റ്റിൽസും അല്ലെങ്കിൽ ആ വീഡിയോസും ഷൂട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നയൻതാര പറഞ്ഞു നോക്കിയെങ്കിലും ഒന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ ധനുഷ് അയച്ച ലീഗൽ നോട്ടീസിന് എതിരായിട്ട് ഒരു ലെറ്ററാണ്, NOC വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ലെറ്ററാണ് നയൻതാര ധനുഷിന് അയച്ചിരിക്കുന്നത്. പക്ഷേ ലെറ്റർ അല്ല ഇവിടുത്തെ വിഷയം, ആ ലെറ്ററിനകത്തുള്ള കണ്ടന്റ് ആണ്. ആ കണ്ടന്റിൽ ഏകദേശം ധനുഷിനെ നല്ല രീതിയിൽ വലിച്ച് കീറി ഒട്ടിക്കാനുള്ള എല്ലാ സംഭവങ്ങളും നയൻതാര ചേർത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ അവർ പറയുന്നത്, നയൻതാര പറയുന്നത് എന്റെയും എന്റെ ഭർത്താവിനോടുമുള്ള പേഴ്സണൽ വെഞ്ചൻസ് വെച്ചിട്ടാണ് ഇയാൾ ഈ പെരുമാറുന്നതൊക്കെയാണ്. പക്ഷേ അത് കൂടാതെ തന്നെ ഫസ്റ്റ് അയാൾ തന്നെ ചോദിക്കുന്നത് 3 മിനിറ്റിന്റെ വീഡിയോയ്ക്ക് 10 കോടി ചോദിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? അതുപോലെ തന്നെ വേദിയിൽ സംസാരിക്കുന്നത് നിങ്ങൾ ആളുകളുടെ കാണിക്കുന്നതും ഒരു മുഖം, നിങ്ങൾ അങ്ങനെ ഒരു മിനിറ്റെങ്കിലും ജീവിതത്തിൽ ജീവിച്ച് കാണിക്കൂ. മാത്രമല്ല കുടുംബത്തിന്റെ പേരിൽ സ്റ്റാർ ആയിട്ട് നിൽക്കുന്ന ആളാണ് നിങ്ങൾ, അങ്ങനെ അങ്ങനെ പല തരത്തിലുള്ള സംഭവങ്ങൾ ഒരു മിക്സ് ചെയ്തിട്ട് നല്ലപോലെ കുറുക്കി കൊള്ളുന്ന രീതിയിൽ നയൻതാര എഴുതിവിട്ട ലെറ്ററാണ് ധനുഷിനെ ഇപ്പൊ ചൊടിപ്പിച്ചിരിക്കുന്നത്. ധനുഷ് നയൻതാരയ്ക്ക് അയച്ച ലീഗൽ നോട്ടീസ് നമ്മൾ ആരും അറിയാതെ പോയെങ്കിലും തിരിച്ച് മറുപടിയായി കൊടുത്ത ഈ ഒരു ലെറ്റർ നല്ല വൃത്തിക്ക് നയൻതാര പബ്ലിഷ് ചെയ്യുന്നുള്ളതാണ്. ഇതിപ്പം വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള സംഭവമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പം ധനുഷിന്റെ ഒരു പൊയ്മുഖമാണോ, ധനുഷിന്റെ പൊയ്മുഖം നയൻതാര വലിച്ചു കീറി എന്നൊക്കെ പറഞ്ഞാണ് തമിഴ് ചാനൽ എട്ടിത്തിട്ട് കൊട്ടി ഘോഷിക്കുന്നുണ്ട്. എന്തായാലും ധനുഷ് ഈ സംഭവത്തിനെതിരെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് നയൻതാര സ്വന്തം കുഴി തോണ്ടിയോ എന്നൊരു സംശയമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ധനുഷിനെ ഇത്രമാത്രം രീതിയിൽ നല്ല രീതി തേച്ചൊട്ടിക്കുന്ന രീതിയിൽ ഒരു ലെറ്റർ എഴുതി അത് പബ്ലിഷ് ചെയ്ത് ഇത്ര വാർത്താ ചാനലും അത് കവറപ്പ് ചെയ്തിരിക്കുമ്പോൾ ധനുഷ് ചുമ്മാ ഇരിക്കും തോന്നുന്നില്ല. അപ്പം ധനുഷിനും പറയാൻ കാണും പല കാര്യങ്ങളും പല സംഭവങ്ങളും പല രീതിയിലുള്ള നയൻതാരയുടെ പ്രവർത്തനങ്ങളും ഒക്കെ. പക്ഷെ അതൊക്കെ ഒരു സമയത്ത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പറയുകയാണെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പല്ലിട കുത്തി നാറ്റിക്കുന്നേ പറയാൻ കഴിയുള്ളൂ. എന്തായാലും നോക്കിയിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്.